നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വന്ന റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസ വരെയും, ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനേഴ് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ആറ് രൂപ അൻപത് പൈസ വരെയും, ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എൺപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന വില, റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനോരായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.